കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിർണായക സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു എൻ.ഇ. ബൽറാം എന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു. കണ്ണൂർ ജില്ലയിൽ സിപിഐ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ട്രേഡ് യൂണിയൻ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തയാളാണ് പി.പി. മുകുന്ദനെന്നും അദ്ദേഹം പറഞ്ഞു. തളിപ്പറമ്പ് ഹാപ്പിനെസ് സ്ക്വയറിൽ എൻ.ഇ. ബൽറാം പി.പി. മുകുന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രകാശ് ബാബു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വെള്ളം ചേർക്കുന്നവരോട് സന്ധി ചെയ്യാത്തയാളായിരുന്നു എൻ.ഇ. ബൽറാം. കമ്മ്യൂണിസ്റ്റുകാരിലെ പണ്ഡിതനും പണ്ഡിതരിലെ കമ്മ്യൂണിസ്റ്റുകാരനായും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. പി.പി. മുകുന്ദൻ മികച്ച ട്രേഡ് യൂണിയൻ നേതാവും സംഘാടകനുമാണ് എന്നതിലുപരി ലാളിത്യം കൈമുതലാക്കിയ ഉത്തമ കമ്മ്യൂണിസ്റ്റായിരുന്നുവെന്നും അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു.
മാർക്സിസത്തിൽ ജനാധിപത്യമില്ലെങ്കിൽ മാർക്സിസം സമ്പുഷ്ടമല്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സൗഭാഗ്യം.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ. ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. സി.പി. സന്തോഷ് കുമാർ, സി.പി. മുരളി, സി.പി. ഷൈജൻ എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.